എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഇന്നൊരു ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. എനിക്ക് സുഖമില്ല, ഞാൻ ആൻറ്റിബയോട്ടിക് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, ഞാൻ എന്തൊക്കെയാണ് കഴിക്കണേന്ന് കാണിച്ചു. ഇത്രയും ഗുളികകൾ കഴിക്കുന്നുണ്ട്. ഇത്രയും ഗുളിക കഴിക്കണം, എല്ലാം ആൻറ്റിബയോട്ടിക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ്. രാവിലെ ഒന്നും കുളിക്കാൻ പറ്റില്ല, കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കുളിക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. കാര്യമായിട്ടൊന്നുമില്ല, രണ്ട് പേര് ഉള്ള വീട്ടിൽ എന്തൊക്കെ വിശേഷങ്ങളാണ് ഉണ്ടാവുക, അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്നാലും ഉള്ളതൊക്കെ നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. രാവിലെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കണം. ദാ കുറേ മീനുകൾ എന്ന് വെച്ചാൽ ഇത് ഇത്ര മീൻ ഞങ്ങൾക്കൊന്നും അല്ല കേട്ടോ, ഇതിൻ്റെ അടിയിൽ മീനുണ്ട് പൂച്ചകൾക്ക്. ഇന്ന് കുറച്ച് എനിക്കും പ്രേംചേട്ടനും മാത്രം, വളരെ കുറച്ച്. കുറേ ദിവസങ്ങളായിട്ട് മീനൊന്നും മേടിക്കാറില്ല കേട്ടോ, വയ്യാത്തതുകൊണ്ട് ഒന്നും ചെയ്യാറില്ല. ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും അങ്ങോട്ട് തട്ടിക്കൂട്ടും. പള്ളിയിൽ മണിയടിച്ചു കേട്ടോ, മണി ആറേകാലായി. അപ്പോഴാണ് ആ പള്ളിയിൽ മണിയടിക്കുക. അപ്പോൾ മീനിലേക്ക് വേണ്ടി കുറച്ച് ഉള്ളിയൊക്കെ നന്നാക്കി വെക്കാം. കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കണം പ്രേംചേട്ടൻ. ഇത്രയും റവ എടുത്ത് മാത്രം ഉപ്പുമാവ് ഉണ്ടാക്കണം. പഴം പുഴുങ്ങണം. പിന്നെ എനിക്ക് റാഗിപ്പുട്ടാണ്, അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് രാവിലത്തെ പരിപാടികൾ. അപ്പോൾ ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു തലതിരിഞ്ഞവളാണോ അതുകൊണ്ടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, എന്നെപ്പോലെ കുറച്ച് പേരുണ്ട്. ഞാൻ ഉപ്പുമാവ് തല തിരിച്ചാണ് ഉണ്ടാക്കുക കേട്ടോ. സാധാരണ എല്ലാവരും വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്കാണല്ലോ റവ ഇടുക. ഞാൻ അങ്ങനെയല്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉഴുന്ന് പരിപ്പൊക്കെ പൊട്ടിച്ച് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില, ഞാൻ കുറച്ച് കശുവണ്ടിയും കൂടി ചേർക്കും, സവാള എല്ലാം കൂടി ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് റവയും കൂടി ഇട്ട് ഒന്നും കൂടി വഴറ്റിയതിന് ശേഷം തിളച്ച വെള്ളം അതിലേക്ക് ഒഴിക്കും. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പൊട്ടുകടലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ എപ്പോഴും കശുവണ്ടി ചേർക്കാറ്, കശുവണ്ടി ഇല്ലെങ്കിൽ പൊട്ടുകടല ചേർക്കും. അങ്ങനെയാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുക. ചിലർക്ക് തേങ്ങ ചേർക്കണ ഇഷ്ടമാണ്, ഇവിടെ തേങ്ങ ഞാൻ ചേർക്കാറില്ല. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം തിളച്ച അപ്പോൾ തന്നെ തിളപ്പിക്കാനായിട്ട് വെള്ളം അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടാവും. ഞാൻ കുറച്ച് റവ എടുത്തിട്ടുള്ളൂ, ഞാൻ കാണിച്ചല്ലോ, പ്രേമചേട്ടന് മാത്രമുള്ളൂ എനിക്ക് പുട്ടായതുകൊണ്ട്. അപ്പോൾ അത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത്, ഉപ്പ് ആദ്യമേ തന്നെ ഇടും, വേണമെങ്കിൽ പിന്നെ കുറച്ചും കൂടി ഇടാം നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത്. ഉപ്പുമാവാണല്ലോ എന്ന് വെച്ചിട്ട് ഉപ്പ് അധികമാവാൻ പാടില്ല കേട്ടോ. ഉപ്പുമാവാന്ന് പറഞ്ഞ് ഉപ്പ് തന്നെ ആയാൽ മനുഷ്യനെങ്ങനെയാണ് കഴിക്കുക? അപ്പോൾ അതുകൊണ്ട് ഉപ്പൊന്നും അധികം പാടില്ല, ആവശ്യത്തിനൊക്കെ ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം തിളച്ച വെള്ളം കൈ പൊള്ളാതെ, കാരണം പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങി വരും വെള്ളം. തിളച്ച വെള്ളം തിളച്ചതിലേക്ക് ഒഴിക്കുകയല്ലേ, അതുകൊണ്ട് എല്ലാം ചൂടായിട്ടിരിക്കുകയല്ലേ, അങ്ങനെയാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ഒഴിച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്കേ അതൊക്കെ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കപ്പിലേക്ക് ഒഴിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അവസാനം കുറച്ച് നെയ്യും കൂടി ചേർക്കും, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ നെയ്യ് തന്നെ ഉണ്ടാക്കാം കേട്ടോ, അപ്പോഴും ടേസ്റ്റ് കൂടുതലായിരിക്കും. നെയ്യ് ഇടുമ്പോൾ ഒരു എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാവും ഉപ്പുമാവ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക, അപ്പോൾ അതിൻ്റെ ആ ഒരു ഈർപ്പം അങ്ങനെ നിൽക്കും. അപ്പോൾ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എന്നിട്ട് വാഴയില കൊണ്ട് വേണമെങ്കിൽ അടച്ച് വെക്കാം. എനിക്കിപ്പോൾ അതിനൊന്നും നേരമില്ലാത്തതുകൊണ്ട് വേറൊരു പാത്രം കൊണ്ട് തന്നെ അടച്ച് വെച്ചു.
മേശപ്പുറത്ത് പുട്ടും പഴവും, റാഗിപ്പുട്ടാണ് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. ഉപ്പുമാവും പഴമൊക്കെ കൊണ്ടുവച്ച്. പപ്പടമൊന്നും ഇല്ല കേട്ടോ, ഏതെങ്കിലും ഒന്നേ ഉള്ളൂ. പ്രേംചേട്ടൻ വേഗം കഴിക്കുകയാണ്. പ്രേംചേട്ടൻ ജോലിക്ക് പോകണം, അപ്പം അതുകൊണ്ട് വേഗം കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ആൾ പോകും. അതിന് മുമ്പ് ഗുളികയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ടാണ് കഴിക്കണത്. ഞാനും അതൊപ്പം തന്നെ കഴിച്ചു. ഇനി ആരെ കാത്തിരിക്കാനാണ്? അല്ലെങ്കിൽ ഞാനും മോളും കൂടിയൊക്കെ ഒരുമിച്ചാണ് കഴിക്കാറ് കേട്ടോ. ഇപ്പം ആരെയും കാത്തിരിക്കാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളതുകൊണ്ട് പ്രേംചേട്ടൻ്റെ ഒപ്പം തന്നെ ഞാൻ കഴിച്ചു. ഞാനിപ്പോൾ വൈകുന്നേരമാണ് നടക്കാറൊക്കെ കേട്ടോ, അല്ലെങ്കിൽ രാവിലെ ഒന്നും നടക്കാറ്. അപ്പം അതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് വന്നു. മീനുകളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. പൂച്ചകൾക്കുള്ളതെല്ലാം ഓരോ ബോക്സിലാക്കി ഇങ്ങനെ അടച്ച് വെച്ചു കേട്ടോ. കുറച്ച് ഫ്രീസറിൽ സൂക്ഷിക്കും, കുറച്ച് അല്ലാതെ സൂക്ഷിക്കും. കാരണം ഫ്രീസറിലുള്ളത് ഓരോന്ന് തീരുന്നതനുസരിച്ചിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്തെടുത്ത് പൂച്ചകൾക്ക് തണുപ്പെല്ലാം മാറ്റി ചോറ് ഒന്നുമില്ലെങ്കിൽ ചോറ് വേവിച്ച് അതിലിട്ട് കൊടുക്കും, ചോറിൻ്റെ ഒപ്പം വേവിച്ച് കൊടുക്കും, അല്ലെങ്കിൽ വെറുതെ പച്ചയായിട്ട് തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്കുള്ളതും ഒരു ചട്ടിയിലാക്കി നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീൻ കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൂച്ചകൾക്കുള്ളതെല്ലാം എടുത്തിട്ട് ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. അവരോട് അവർക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പുറത്ത് ഉറങ്ങുന്നു, കളിക്കുന്നു ഒക്കെയാണ് കേട്ടോ. മീൻ കൂട്ടാൻ റെഡിയാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചാളക്കൂട്ടാനാണ് വെക്കാൻ പോണത്. അപ്പോൾ ഇത് സുജാതയുടെ പുതിയൊരു മിക്സി ജാറ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതാണ് പഴയത്, അത് ചെറുതാണ് കുറച്ചും കൂടി, ഇത് കുറച്ചും കൂടി വലുതാണ് കേട്ടോ. അപ്പോൾ ഇതിനെത്ര എഴുന്നൂറ്റി എഴുന്നൂറാന്ന് തോന്നുന്നു ആയത്. ഇതിൻ്റെ എന്താ പറയുക, എറണാകുളത്തുള്ള കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കുറച്ച് വിലക്കുറവിൽ കിട്ടും. സുജാതയുടെ കാര്യങ്ങൾ മാത്രം വിൽക്കണ കടയാണ് സുജാത. മിക്സി ജാറുകൾ അതിൻ്റെ എല്ലാം വിൽക്കണ കടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ അത് പറഞ്ഞു എന്ന് മാത്രം. എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഉള്ളി, ഇഞ്ചി, ഞാൻ കാന്താരി മുളകാട്ടോ മിക്കവാറും എടുക്കാറ്. പിന്നെ കറിവേപ്പില വീട്ടിലുണ്ടായത് തന്നെയാണ്. കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചാണ് വെക്കാൻ പോണത്. സാധാരണ തേങ്ങാപ്പാലിലാണ് ഞാൻ വെക്കാറ്. കുഞ്ഞിച്ചാളായതുകൊണ്ട് തേങ്ങ അരച്ച് വെക്കണം നല്ലത്. പിന്നെ കല്ലുപ്പാണ്. പിന്നെ ഞാൻ തേങ്ങ അരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ കല്ലുപ്പിട്ട് അരയ്ക്കും. അപ്പോൾ തേങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അതൊരു ടിപ്പാണ്. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ തേങ്ങ അരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് അങ്ങോട്ട് അരയ്ക്കുകയാണ് ചെയ്യണത്. അപ്പം അതിന് ശേഷം ഇതെല്ലാം ചതച്ചിട്ടാണ് ഞാൻ ഇടുക. ചതച്ചൊന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷമാണ് ഈ അരപ്പും കൂടെ ചേർത്ത് റെഡിയാക്കണത് കേട്ടോ. അപ്പം വിശദമായിട്ടൊന്നും കാണിക്കാനില്ല, നിങ്ങൾക്കൊക്കെ അറിയാം മീൻ കൂട്ടാൻ വെക്കണത് എങ്ങനെയാണെന്ന്. എൻ്റെ ഒരു ദിവസം നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്. കാക്കകളുടെ വലിയ ബഹളാട്ടോ. മീൻ നന്നാക്കിയിട്ട് പുറത്ത് കൊണ്ട് കളഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പൂച്ചകളാണെങ്കിൽ സമ്മതിക്കാനില്ല അത് കഴിക്കാൻ. ദേ ഒരാൾ നോക്കിയിരിക്കണം. എന്ന് വെച്ചാൽ അവർ കാക്കകൾ വരാൻ അവർ സമ്മതിക്കില്ല. വേറൊരാൾ കാക്കകളുടെ അടുത്ത് പോയി അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാ മിക്സിയെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ല. മിക്സി അത്ര സൂപ്പറാണ്. നല്ല പുതിയ ജാറായതുകൊണ്ട് പിന്നെ പറയാൻ വേണ്ട, നല്ല സൂപ്പറായിട്ട് അരയും കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ടാവും ഇത്രയ്ക്കധികം എന്തിനാന്ന്. ഇതെന്താണെന്ന് വെച്ചാൽ കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആയല്ലോ. ഈ രണ്ടു പേർക്ക് വേണ്ടി എന്നും വെക്കാന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
മീൻ കൂട്ടാൻ വെക്കാൻ ഇത്രയൊക്കെ പറയാനുണ്ടോയെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണേ അല്ലേ? ഞാൻ എന്താ ചെയ്യുക മക്കളെ, എനിക്ക് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണ്ടേ? നിങ്ങളെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണ്ടേ? എനിക്ക് പിടിച്ച് നിൽക്കണ്ടേ? ഡോളർ മേടിക്കണ്ടേ? അപ്പോൾ അതിനു വേണ്ടി മാത്രം എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടോയെന്നും കൂടി എനിക്കറിയില്ല. പക്ഷേ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത് വൺ പോയിൻറ്റ് ഫോർ കെ ആൾക്കാർ കണ്ടു. വലിയ സന്തോഷമായി. ആരും കാണില്ല എന്ന് വിചാരിച്ചിട്ട വീഡിയോ ആണ്, പക്ഷേ എല്ലാവരും കണ്ടു. അപ്പോൾ മീൻകറി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ചട്ടി അടുപ്പത്ത് വെച്ചു, ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ അനുസാരികളെല്ലാവരും എന്തൊക്കെ സാധനങ്ങളാണ്, പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ ഞാനിപ്പോൾ ഈ തേങ്ങയുടെ അരപ്പ്, മുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളകാണ് ചേർത്തേക്കണത്. നിങ്ങൾക്ക് ഇഷ്ടത്തിലുള്ള മുളക് ചേർക്കാം. എരിവ് വേണമെങ്കിൽ എരിവ് ഉള്ള മുളക് ചേർക്കാം, അല്ലെങ്കിൽ കാശ്മീരി മുളക് ചേർക്കാം. ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ എന്തും ചെയ്യാം. അതാണല്ലോ നമ്മുടെ കുക്കിങ്. അല്ലാതെ ആരെ ആർക്കും നമ്മൾ ആരെയും അനുകരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുക്കിംഗ് അല്ല, നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ ചെയ്യുക. ഒന്നും അനുകരിക്കാതെ നമ്മുടെ പൊടിക്കൈയും കൂടി ചേർത്ത് വേണം എപ്പോഴും കുക്ക് ചെയ്യാനായിട്ട്. ചിലർ ഉലുവാപ്പൊടി ചേർക്കുമല്ലോ, എനിക്ക് അത്ര ഇഷ്ടമില്ല. ഞാൻ വലിയ മീനൊക്കെ വെക്കുകയാണെങ്കിൽ, നെയ്മീനൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് ചേർക്കും കേട്ടോ. വറ്റയൊക്കെ വെക്കുകയാണെങ്കിൽ. ചാളയൊന്നും വെക്കുമ്പോൾ ഞാൻ ഉലുവാപ്പൊടി ചേർക്കാറില്ല. ചിലർ മല്ലിപ്പൊടി ചേർക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്ക് മല്ലിപ്പൊടി ചേർക്കുന്നത് ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കാറേ ഇല്ല കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ തന്നെ നല്ല കൊഴുപ്പ് കിട്ടും മീൻ കൂട്ടാൻ. അപ്പോൾ അത് അതേ വേണ്ടൂ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്, ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഞാൻ മീൻ കൂട്ടാൻ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമാണ് അതിലേക്ക് ആ അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം മാത്രമാണ് മീൻ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. നമ്മൾ അടച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, തിളച്ച് പുറത്തേക്ക് പോകാത്ത രീതിയിൽ അടച്ച് വെക്കുക. ഇനിയിപ്പോൾ അടച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ.
നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് കയ്യിലിട്ടൊന്നും ഇളക്കാൻ പാടില്ല. ഒന്ന് വെറുതെ ഒന്ന് ചട്ടിയെടുത്ത് ചുറ്റിച്ചെടുക്കുക. ഇനിയും വറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ച് വറ്റിക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി മതിയെങ്കിൽ ദാ ഇത് ഒഴിച്ച് കഴിക്കാൻ ചിലർക്ക് ചാറ് വേണം. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇപ്പോൾ വാങ്ങി വെക്കാം കേട്ടോ. മീൻകറി റെഡി ആയിട്ടുണ്ട്.
വാ അവിടെ പുറത്തിറങ്ങണ. മീൻകറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അതേ കണ്ടോ, ഇന്ന് ഉച്ചയ്ക്ക് മീൻകറി, പിന്നെ നേരത്തെ കുറച്ച് സാമ്പാർ ഇതും കൂട്ടി ഞാൻ കഴിക്കണം കേട്ടോ. പിന്നെ അടിച്ചു വാരാനൊക്കെ പോട്ടെ. ആരുമില്ലാത്ത വീടായതുകൊണ്ട് എപ്പോഴും വൃത്തിയായി കിടക്കും. ചെറിയ കുട്ടികളില്ല, രണ്ട് കിളവ, ഒരു കിളവനും കിളവിയും മാത്രമുള്ള വീടായതുകൊണ്ട്. പിന്നെ പൂച്ചക്കുട്ടികൾ, അവരാരും അകത്തൊന്നും കയറില്ല കേട്ടോ. അപ്പോൾ ഞാനെല്ലാം വേഗം ഒന്ന് അടിച്ചൊക്കെ വാരി വീട് വേഗം ഒന്ന്, എന്നാലും എല്ലാ ദിവസവും ഞാനൊന്ന് അടിച്ചു വാരി തുടയ്ക്കും കേട്ടോ. എന്നാൽ മാത്രമേ എനിക്കൊരു സമാധാനമുള്ളൂ. എല്ലാവരും പറയും ആരുമില്ലല്ലോ എന്തിനാ തുടയ്ക്കണേ ചോദിക്കും. പക്ഷെ എന്നാലും എനിക്കൊരു സമാധാനമില്ല, ഒന്ന് മണ്ണ് ചവിട്ടണ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുടച്ചൊക്കെ വൃത്തിയാക്കി. ചെടികളൊക്കെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരമായിട്ടോ, അതൊന്നും നിങ്ങളെ ഞാൻ കാണിച്ചിട്ടില്ല. ഇപ്പോൾ വെയിലൊക്കെ വന്നു, ചെടികൾക്കൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇപ്പോൾ നല്ല ചൂടാണ്, അതുകൊണ്ട് നല്ലോണം വെള്ളം ഒഴിക്കണം. ഒരാൾ ഭക്ഷണമെല്ലാം കഴിച്ച് കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീട് എത്ര വൃത്തിയായിട്ടായിരിക്കണമെന്ന് കാണിക്കാൻ പോവുകയാണ് ഞാൻ. ഇപ്പോൾ എത്ര ആൾക്കാരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ വീട് എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കണം കേട്ടോ. ഇതുപോലെ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വീട് നന്നായിട്ട് സൂക്ഷിക്കണം. അവരെപ്പോഴും അലങ്കോലാക്കി ഇടും, നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം. എനിക്കും പണ്ട് എൻ്റെ മക്കളും ചെറിയ കുട്ടികളായിരുന്നു, അപ്പോഴും ഞാൻ ഇതുപോലെ തന്നെ വീട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് വാടക വീടാണ് എങ്കിൽ പോലും എനിക്ക് അത്രയും സ്വന്തം വീടിനേക്കാൾ നന്നായിട്ട് ഞാൻ എൻ്റെ വീട് നോ ഈ വീട് നോക്കും.
കാരണം ഇത് ആരോ കഷ്ടപ്പെട്ട് പണിത വീടാണ്. അപ്പം നമ്മളത് ഒന്നും കൂടി നന്നായി നോക്കണം. എൻ്റെ അഭിപ്രായം അതാണ് കേട്ടോ. എല്ലാവരും പറയും വാടക വീട് വാടകക്കാർ വീട് നന്നായിട്ട് നോക്കില്ല, വൃത്തിയാക്കില്ല എന്നൊക്കെ. പക്ഷേ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമേ അല്ല. എൻ്റെ തയ്യൽ മെഷീൻ്റെ അടുത്ത് കുറച്ച് തയ്ക്കാനായിട്ടൊരു കാര്യം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ടോപ്പിൻ്റെ സൈഡ് വിട്ടിട്ടുണ്ട്, തയ്ക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണ്. ഞാൻ തയ്യക്കാരിയൊന്നും അല്ല കേട്ടോ. എന്നാലും വെറുതെ ഒരു ഓൾട്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൾട്ടർ ചെയ്യുക, അങ്ങനെയൊക്കെ ചെറു തോർത്ത് വക്കടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. എല്ലാ മുറികളും ശൂന്യമായി കിടക്കണ്ടല്ലോ, ആരുമില്ല. അതിൽ കിടക്കാനൊന്നും ആരുമില്ലെങ്കിലും എല്ലാ മുറിയും നല്ല അടക്കി ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അടുക്കളയും നല്ല ഭംഗിയാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവ് എപ്പോഴും തുടച്ച് വൃത്തിയാക്കി വെക്കുക, അതാണ് ഏറ്റവും പ്രധാനം. ഇനി ബാത്റൂം കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെ എൻ്റെ ബാത്റൂം ഞാൻ കാണിച്ചിട്ടില്ല. കുഞ്ഞ് ബാത്റൂമാണ്. ഉള്ളിലേക്ക് ഉള്ളിൽ കയറി വീഡിയോ എടുക്കണത് കഴുകാനൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. പുറം നല്ലോണം കഴുകി വൃത്തിയാക്കിയൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് പഴയ വീടാണല്ലോ ഇത്, അപ്പോൾ എല്ലാം അതുകൊണ്ട് പഴയതായിരിക്കും. അപ്പോൾ ഒന്നും കൂടി നമ്മൾ നന്നായിട്ട് എപ്പോഴും കെയർ ചെയ്യണം പഴയ വീടാകുമ്പോൾ. ഇതാണപ്പോൾ എൻ്റെ ഉച്ചക്കലത്തെ ലഞ്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, മീൻ കൂട്ടാനും ചോറും പിന്നെ കുറച്ച് സാമ്പാറുണ്ട്. പക്ഷെ എടുക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം എടുക്കാമെന്ന് വിചാരിച്ചു, പിന്നെ എടുത്തില്ല. അത് വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഊണ് കഴിക്കാൻ പോവാണ്. ആരുമില്ല, ഒറ്റയ്ക്ക് ഞാനിരുന്ന് ഊണ് കഴിക്കാൻ പോവാണ്. ഒറ്റയ്ക്കാണെങ്കിൽ ഊണ് കഴിച്ചല്ലേ പറ്റുള്ളൂ. ഇത് കുറച്ച് അധികം ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം മീൻ കൂട്ടാൻ അങ്ങനെ കുറേ നാൾ കൂടി കണ്ടപ്പോൾ കുറച്ച് ചോറുണ്ണാന്ന് വിചാരിച്ചു. ഞാൻ ഇത്തിരി ചോറേ കഴിക്കാറുള്ളൂ, ഷുഗറുള്ളതുകൊണ്ടേ പേടിച്ചിട്ട്.
ഒരു ദിവസത്തെ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ മുതലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചില്ലേ. നമ്മുടെ ഇപ്പോഴത്തെ എൻ്റെ ജീവിതം എന്ന് വെച്ചാൽ ശൂന്യവും ഏകാന്തവുമാണ്. നിങ്ങൾ മാത്രമേ എനിക്ക് കൂട്ടുള്ളൂ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്ക് എന്നും വീഡിയോ ഇടാൻ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ മോളും പോയി, മോനും പോയി, മോൻ ലീവ് കഴിഞ്ഞ് പോയി, മോള് കല്യാണം കഴിഞ്ഞ് പോയി, പ്രേംചേട്ടൻ ജോലിക്ക് പോകും. പിന്നെ ഒറ്റയ്ക്കാണ് ഞാൻ. പിന്നെ എൻ്റെ പൂച്ചകളും ഉണ്ട് കേട്ടോ കൂട്ട്. അപ്പോൾ ഞാൻ ഡേ ഇൻ my ലൈഫിന് വൈകുന്നേരം വരെ കാണിക്കാനായിട്ട് എനിക്കൊന്നുമില്ല. കാരണം ഉച്ചയ്ക്ക് ഊണ് കഴിച്ച പിന്നെ വൈകുന്നേരം അങ്ങനെ കാര്യമായിട്ടൊന്നും ഞാൻ കഴിക്കാറില്ല. അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പം ഒന്ന് കടയിൽ പോകണം. പ്രേംചേട്ടൻ വന്നിട്ട് കടയിൽ പോകാനായിട്ട് ഇരിക്കുകയാണ് വി മാർട്ടിൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരുങ്ങിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഡ്രസ്സ് മാറണം. ഇത് ഞാൻ വീട്ടിലിട്ട ഡ്രസ്സാണ്. ഡ്രസ്സിന് മാറണം. പ്രേംചേട്ടൻ എത്തുമ്പോഴേ അത് മാറ്റുള്ളൂ. എന്നിട്ട് കടയിൽ പോകണം. അപ്പോൾ അന്ന് അതോടെ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. കടയിൽ പോകുന്നു, തിരിച്ചു വന്ന് സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കുന്നു. അധികം സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. മീൻ കൂട്ടാൻ വെച്ചു, രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി, റാഗിപ്പുട്ടുണ്ടാക്കി, ഇത്രയൊക്കെ ഉള്ളൂ. മീൻ വറുത്തിട്ടൊന്നുമില്ല. വൈകുന്നേരം ഞങ്ങൾക്ക് ഗോതമ്പ് പുട്ടാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ കടയിൽ പോയെന്ന് ഉടനെ അത് ചൂടോടെ ഉണ്ടാക്കി പ്രേംചേട്ടന് കൊടുക്കാമല്ലോ. പ്രേംചേട്ടൻ ഏഴര മണിക്ക് കഴിക്കണം, ചിട്ടയോടുകൂടി പോണ ആളാണ്. അതുകൊണ്ട് ഏഴര മണിയൊക്കെ ആകുമ്പോൾ ഏകദേശം കഴിക്കണം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും, എൻ്റെ ചക്കര കുട്ടികൾ, എൻ്റെ പഞ്ചാര കുട്ടികളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഈ വീഡിയോ കൂടി ഇല്ലെങ്കിൽ ഈ വീഡിയോ കൂടി എടുക്കാണ്ടിരുന്നാൽ എൻ്റെ ജീവിതം അങ്ങനെ ആകെ ശൂന്യമായി പോകും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ വീഡിയോ മുന്നോട്ടിടാനായിട്ടൊരു പ്രചോദനം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ ആരെയും ദീർഘിപ്പിക്കുന്നില്ല, ആരെയും ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കുക ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.